ഏതെങ്കിലും മതജാതി പ്രസ്ഥാനങ്ങളുടെ സിഗ്നലുകളോ സിമ്പലുകളോ ഫ്ലെക്സുകളോ അല്ലെങ്കിൽ ലഘുലേഖകളോ ഒക്കെ പൂരവേദികളിൽ അവതരിപ്പിക്കുന്നുണ്ടായിക്കൂടാ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ സിമ്പലുകളോ കൊടികളോ അതിന്റെ പ്രചരണ വേദിയായി പൂരവേദി മാറ്റിക്കൂടാ. കർശനമായി ആ വിഷയത്തിൽ പോലീസ് നിലപാട് സ്വീകരിച്ച് അതിന് ഗവൺമെന്റ് കൃത്യമായി ഇടപെടുന്നതാണ് എന്ന കാര്യം പറഞ്ഞു. ഒരു കാരണവശാലും അത് അനുവദിക്കുന്നതല്ല. ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. സമീപകാലത്ത് നിങ്ങൾക്കറിയാം, ചില പ്രശ്നങ്ങളിൽ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ട രൂപത്തിൽ ചില വിഷയങ്ങൾ വളർന്നു വന്നിരുന്നു. അതിനെ തുടർന്നാണ് ഗവൺമെന്റ് തന്നെ ഈ കാര്യത്തിൽ ക്ഷേത്രങ്ങളിൽ ഉത്സവം നടക്കുമ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പാടില്ല, ഒരു മതത്തിന്റെയും പ്രത്യേക സിമ്പലുകളോ ഫ്ലക്സുകളോ ബോർഡുകളോ പ്രചരണമോ വേദിയാക്കി ഇതിനെ മാറ്റിക്കൂടാ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ എന്താണ് മന്ത്രി വാസവൻ ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. thrissur പൂരത്തിൽ മതചിഹ്നങ്ങളൊന്നും പാടില്ല. അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്, ചില പ്രത്യേക മതചിഹ്നങ്ങളൊന്നും പാടില്ല, അതേപോലെ തന്നെ പാർട്ടി അതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളൊന്നും തന്നെ പാടില്ല എന്നുള്ളത് കൂടിയാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഞാനൊരു കാര്യം എടുത്തു പറയാം. അതായത് thrissur പൂരത്തിന് മുസ്ലിം മുസ്ലിമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മറ്റൊരു മതങ്ങളുടെ ചിഹ്നങ്ങളും ഈ കാലം വരെ ഒരു തരത്തിലും അവിടെ ഉയർത്തിയിട്ടില്ല. പിന്നെ എന്താണ് വാസവൻ ഉദ്ദേശിക്കുന്നത്, മന്ത്രി വാസവൻ ഉദ്ദേശിക്കുന്നത്? ഹിന്ദു മതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുത് എന്നാണോ? അത് തീരെ മനസ്സിലാവുന്നില്ല. ഇത് ഇതൊരു മതേതര ആഘോഷമാണ് എന്നൊക്കെ ആണെങ്കിലും ഇതൊരു ഹിന്ദു ആചാരപ്രകാരമുള്ളൊരു ആഘോഷമാണ്. ഇതൊരു ഹിന്ദു ആഘോഷമാണ്. നമുക്കറിയാം, ഹിന്ദു വിശ്വാസം എന്ന് പറയുന്നത് ഏതൊരു ആഘോഷവും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയ രീതിയിൽ ആ ആഘോഷങ്ങൾ നടത്തുന്നത് അതാ മതത്തിന്റെ പാരമ്പര്യമാണ്, ആ മതത്തിന്റെ സംസ്കാരമാണ്. അവരത് നിരന്തരം ചരിത്രം ഏതെടുത്തു നോക്കിയാലും സകലരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഏതൊരു ആഘോഷങ്ങളും അവര് മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഹിന്ദു മതവിശ്വാസ പ്രകാരമുള്ളൊരു ആഘോഷം തന്നെയാണ് ഈ thrissur pooram തുടങ്ങിയത് മുതൽ അവസാനിക്കുന്നത് വരെ ഹിന്ദു മത ആചാരപ്രകാരമുള്ള ആഘോഷം തന്നെയാണ്. എന്നാൽ അവരെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതാണ് സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ആ പ്രോഗ്രാമില് ആ പൂരത്തിന് പ്രത്യേക മതചിഹ്നങ്ങളൊന്നും വേണ്ട എന്ന് ശിവൻ, അതായത് സോറി മന്ത്രി വാസവൻ ഉദ്ദേശിച്ചത് എന്താ? കഴിഞ്ഞ തവണത്തെ രാംലല്ലയുടെയും കുടമാറ്റത്തിലെ രാംലല്ലയുടെയും അയോധ്യ രാമക്ഷേത്രമൊക്കെയായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഉയർന്നതുമായി ബന്ധപ്പെട്ടാണോ വാസവനൊക്കെ ഇത് വിളിച്ചു പറയുന്നത്? അത്തരത്തിൽ തന്നെയാണ് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അത് കഴിഞ്ഞ തവണ തന്നെ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. എന്നാൽ അത് വിമർശിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവുമില്ല എന്ന് നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരം ചാനലുകളിലൂടെ മുന്നോട്ട് വെച്ചു.
അതൊക്കെ തന്നെ ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളാണ്. അതിനെ ഒരുപാട് ആളുകൾ ഹിന്ദുത്വ എന്ന് പോലുമൊക്കെ വിളിച്ചു പറഞ്ഞ് തോന്നിയത് വിളിച്ചു പറഞ്ഞ് നടന്നിട്ടുണ്ടായിരുന്നു. അത്തരം ചർച്ചകളും നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും പാടില്ല എന്നാണോ മന്ത്രി വാസവന് ആദ്യമേ തന്നെ വിളിച്ചു പറയുന്നത്? അതല്ലെങ്കിൽ സുരേഷ് ഗോപി ഇപ്പൊ എം പി ആയിട്ടുണ്ട്, സുരേഷ് ഗോപിയെ പേടിച്ച് തൃശ്ശൂർ പൂരത്തിന്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപി അങ്ങ് കൊണ്ടുപോകുമെന്ന് പേടിച്ചിട്ടാണോ ഈ ജാതി വെപ്രാളത്തിലൊക്കെ ഓരോന്ന് വിളിച്ചു പറയുന്നത്? പിന്നെ പാർട്ടികളുടെ കൊടി ചിഹ്നങ്ങൾ അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ സി പി എം പാർട്ടി തന്നെ ഒന്ന് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഏത് വിഷയങ്ങളാണെങ്കിലും ഇപ്പൊ ഒറ്റപ്പെട്ട സംഭവം എന്നൊക്കെ പറയുന്നത് കുറച്ച് മുമ്പേ എടുത്തു നോക്കിയാൽ ഏത് പാർട്ടിയാണ് എങ്ങനെയാണ് ഈ ക്ഷേത്രങ്ങളൊക്കെയായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ നടത്തിയത് എന്നൊന്ന് പരിശോധിച്ചാൽ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളതും വളരെ വ്യക്തമാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല. ഈ പറയുന്ന സുരേഷ് ഗോപിയെ പേടിച്ചിട്ടാണോ ഇവർ തോന്നിയത് വിളിച്ചു പറയുന്നത് എന്നോ തൃശ്ശൂർ പൂരത്തിന്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപി കൊണ്ടുപോകുമോ എന്ന ഭയത്തില് പരമാവധി സകലതിലും തോന്നിയത് വിളിച്ചു പറഞ്ഞ് ശ്രദ്ധയാകർഷിക്കാനാണോ ഇത്തരത്തിലൊക്കെ വിളിച്ചു പറയുന്നത്? സുരേഷ് ഗോപി ലേറ്റസ്റ്റ് ആയിട്ട് മാധ്യമങ്ങളോട് വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
ഏപ്രിൽ മൂന്നാം തീയതി ലോക്സഭയിൽ മുനമ്പത്തിന്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വൈകുന്നേരം അഞ്ചു മണിക്ക് അമിത്ഷാജിയും പീയൂഷ് ജിയും കൂടി എടുത്ത തീരുമാനം എന്നെ അവർ രണ്ടുപേരും വിളിച്ചറിയിച്ചത്, ഇപ്രാവശ്യം പെസോയുടെ ഒരു റെസ്ട്രിക്ഷനും ഉണ്ടാവില്ല. ഓഗസ്റ്റിൽ ഞാനിവിടെ വന്ന് പറഞ്ഞതുപോലെ റിങ്ങിൻ്റെ പകുതിയല്ല, റിംഗ് റോഡ് മുഴുവൻ ജനങ്ങളെ നിർത്താവുന്നതിൻ്റെ പരിധി നിശ്ചയിക്കാൻ അഡ്മിനിസ്ട്രേഷന്, ജില്ലാ ഭരണകൂടത്തിന് അതിൻ്റെ നിർദ്ദേശം നൽകാൻ പോവുകയാണ്. നാലാ നാലാം തീയതി പാർലമെൻറ്റ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നടപടിക്രമങ്ങൾ സ്വീകരിക്കും. രണ്ടാം തീയതി രണ്ടാം തീയതിയാണ് ഈ തീരുമാനം ഉണ്ടാകുന്നത്. അന്ന് രാത്രിയാണ് ഒരു സംസ്ഥാനത്ത് വെടിക്കെട്ട് അപകടത്തിൽ പതിനെട്ട് പേര് മരിക്കുന്നത്. പിറ്റേ ദിവസം എന്നെ വിളിച്ച് പറ പറഞ്ഞു, ഇനി ഇത് കോടതിയുടെ പരിധിയിൽ ശക്തി കൂടും. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണോ നിങ്ങൾ ഈ ഇളവ് പുഷ് ചെയ്തതെന്നൊരു ചോദ്യം വന്നാൽ ഗവൺമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ പുതിയ അമെൻമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളും ഇതെല്ലാം ജനങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയുള്ളത് മാത്രമാണ്. അല്ലാതെ വേറെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. ആരും ഇത് കാണാൻ പാടില്ല, ഇത് രസിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നിയമമല്ല. സേഫ്റ്റി ആൻഡ് പ്രൊട്ടക്ഷൻ അതൊരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്, അത് കേരള ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ അവർക്ക് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടത് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ അതിന് ചില ഇളവുകൾ പിന്നീട് സംസാരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ജില്ലാ ഭരണകൂടത്തിന് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഇളവുകൾ വന്നിട്ടുള്ളത്. നമുക്ക് വരും കാലങ്ങളിൽ ഒരു ശക്തമായ എന്താണ് ഒരു വളരെ അച്ചടക്കത്തോടെ ഭക്തജനങ്ങളായാലും ഇതിൻ്റെ ആസ്വാദകരായാലും നല്ലൊരു പൂരം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇളവുകൾ കൂട്ടിയെടുക്കാം അടുത്ത തവണ.
നിങ്ങൾ കേട്ടില്ലേ, വളരെ വ്യക്തമായിട്ട് സുരേഷ് ഗോപി മാസങ്ങൾക്ക് മുമ്പേ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് വളരെ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ പെസോ എന്ന് പറയുന്നത് petroleum and explosive safety organisation ആണ് ഓർഗനൈസേഷൻ ആണ്. അതായത് വെടിക്കെട്ടൊക്കെയായി ബന്ധപ്പെട്ട അപകടമൊക്കെ തന്നെ നോക്കുന്ന അതുമായി ബന്ധപ്പെട്ടുള്ളൊരു അസോ ഓർഗനൈസേഷൻ ആണ്. ഇതിന്റെ സകല നിയന്ത്രണങ്ങളും എടുത്തു മാറ്റുന്ന രീതിയിലൊക്കെയുള്ള നീക്കങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് മറ്റൊരു സംസ്ഥാനത്ത് അപകടം നടന്നു, ഇത് കോടതിയിലേക്ക് വിഷയമെത്തി. അതായത് ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഓരോ കാര്യങ്ങളും തൃശ്ശൂരിലെ ജനത ആഗ്രഹിക്കുന്നത് പോലെ, കേരള ജനത ആഗ്രഹിക്കുന്നത് പോലെ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വിഷയങ്ങളിലും സുരേഷ് ഗോപി ഇടപെടുന്നു. കഴിഞ്ഞ തവണ വരെ ഏതൊരു വിഷയം തൃശ്ശൂർ പൂരത്തിലോ എന്തിൽ നടന്നാലും കേന്ദ്ര സർക്കാർ എന്നങ്ങ് അങ്ങ് വിളിച്ചു പറയുക ആയിരുന്നു ചെയ്യാറുള്ളത്. എന്നാൽ ഒരു പ്രതിനിധി കേരളത്തിൽ വന്നതോട് കൂടിയിട്ട് ഇടതുപക്ഷത്തിനൊന്നും തോന്നിയത് വിളിച്ചു പറയാൻ സാധിക്കാത്തൊരു ഗതികെട്ട അവസ്ഥയുണ്ട്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടും സുരേഷ് ഗോപി കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നു. തൃശ്ശൂർ പൂരത്തിന്റെ സകല ക്രെഡിറ്റും സുരേഷ് ഗോപിയിലേക്ക് പോകുമോ എന്നൊക്കെ ഭയന്നിട്ട് കൂടിയാണ് മന്ത്രി വാസവനൊക്കെ തോന്നിയതുപോലെ ഓരോന്ന് വെപ്രാളത്തിൽ വിളിച്ചു പറയുന്നത്. സകല ആളുകളും തിരിച്ചറിയുക, ഹിന്ദു മത ആചാരപ്രകാരമാണ് thrissur pooram നടക്കുന്നത്. തുടക്കം മുതൽ അവസാനം വരെ ഹിന്ദു മത ആചാരം തന്നെയാണ് ഓരോ വിഷയങ്ങളിലും ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ഉള്ളത്. എന്നാൽ ഹൈന്ദവ സംസ്കാരം അവരുയർത്തിപ്പിടിക്കുന്നത് ആ ഒരു ആ ഒരു സംസ്കാരമാണ്. അതായത് സകലരെയും സ്വീകരിക്കുക, സകലരെയും ഉൾക്കൊള്ളിക്കുക, അത് ഉയർത്തിപ്പിടിച്ചിട്ടാണ് ഇത് വലിയൊരു ആഘോഷമാവുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. വാസവനൊക്കെ ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ രാംലല്ല, അതേപോലെ തന്നെ അയോധ്യ രാമക്ഷേത്രം, ഇതൊക്കെ കടന്നു വരുമോ എന്നുള്ള ഭയമാണ്. എന്തിനു ഭയക്കണം? ഹിന്ദു ആചാരപ്രകാരമുള്ള എന്തു വന്നാലും അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുക എന്നുള്ളതാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന സകല ആളുകളും ചെയ്യേണ്ടത്.